എലക്ഷനായിട്ട് പ്രവർത്തകരോട് മുന്നണികൾ പറയുന്നത് നിങ്ങൾ പോയി വോട്ട് പിടിക്കൂ, നിങ്ങൾ പോയി പ്രവർത്തകരെ അണിനിരത്തൂ എന്നൊന്നുമല്ല. വളരെ രസകരമായ കാര്യങ്ങളാണ് പ്രവർത്തകരോട് ആവശ്യപ്പെടുന്നത്.
എന്താണ് പറയുന്നത്?
വീട്ടുമുറ്റത്ത് പോയി ചെടി പറിക്കരുത്, വീട്ടിൽ പോയി കോളിംഗ് ബെൽ അടിക്കരുത്, അങ്ങനെ രസകരമായ കുറെ കാര്യങ്ങളുണ്ട്.
ആ, പിന്നാമ്പുറത്ത് പോകരുതെന്ന്. അല്ല, അതുമായി ബന്ധപ്പെട്ട് അത് എന്താണെന്നറിയാമോ?
പിന്നെ
ഈ ഇടയ്ക്ക് തിരുവനന്തപുരത്ത് BJP നേതാവ് വോട്ട് പിടിക്കാൻ പോയിട്ട് ഏതോ വീട്ടമ്മയെ കയറി പിടിച്ചു എന്ന വാർത്തകൾ വന്നു. പിന്നെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അറിയാമല്ലോ, രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നിൽക്കുമ്പോൾ എല്ലാ പാർട്ടികൾക്കും മുന്നണികൾക്കും ഒരു ഭയമുണ്ടാകും.
അതെ, ഒരു ഭയമുണ്ട്, ഉറപ്പായുമുണ്ട്.
അതുകൊണ്ട് എല്ലാ പാർട്ടികളും തീരുമാനിച്ചിരിക്കുകയാണ്
അതെ, ഒന്നടങ്കം ഞാനിങ്ങനെ ഇത് വായിച്ചതിന്
ഇത് ഏത് പാർട്ടിയാണ് എന്നുള്ളത്. അതെ, പാർട്ടി
ശേഷം ഞാൻ ചോദിക്കുകയാണ്, ഇത് ഏത് പാർട്ടി? എല്ലാ പാർട്ടികളും പാർട്ടിയുടെ പേര് പോലും ഇല്ലാതെയാണ് ഇത്തരം, എനിക്ക് തോന്നുന്നു ഒരു 10-15 ഇത് നിർദ്ദേശങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്.
എല്ലാ പാർട്ടികളും അത് പ്രോട്ടോകോൾ
പ്രോട്ടോകോൾ: മുണ്ട് മടക്കി കുത്തരുത്, സ്ഥാനാർത്ഥിക്കൊപ്പം സ്ക്വാഡായി പോകുന്ന പ്രവർത്തകർക്ക് പാർട്ടികൾ പെരുമാറ്റച്ചട്ടം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് എല്ലാവരും കൂടി കയറരുത്,
ഇടിച്ച് കയറരുത്, ചേച്ചി ഒരു ഗ്ലാസ് വെള്ളം എന്ന് പറഞ്ഞ് എനിക്കറിഞ്ഞൂടെ എന്റെ സാറേ, ഇച്ചിരി ചോറെന്നും പറഞ്ഞ് വന്ന് കയറിയതാ.
പാടില്ല.
ഈ അതെ, അതെന്ന് വെച്ചാൽ എന്തെന്നറിയാമോ, ഈ പണ്ടൊക്കെ ഇത് സ്ഥാനാർത്ഥി രാവിലെ കാപ്പി കുടിക്കുന്നത് ഒരു വീട്ടിൽ നിന്ന്, ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന ഒരു വീട്ടിൽ നിന്ന്, രാത്രി എവിടെയെങ്കിലും കഴിക്കുന്ന ഇത്തരത്തിലാണ്.
ചേച്ചി ഇച്ചിരി ചോറെന്ന് പറഞ്ഞു.
ഇപ്പോഴാണ് അതിൽ മാറ്റമുണ്ട്. പക്ഷെ ഇപ്പോഴും ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഞാൻ എറണാകുളത്തെ ഒരു പ്രമുഖ നേതാവിൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേന് അവിടെ ഒരു വീട്ടമ്മയായ ഒരു സ്ഥാനാർത്ഥി നിർത്തിയിരിക്കുന്നു.
അതെ, അതുണ്ട്.
അവർ അവിടെ ജയസാധ്യത കണ്ട് വനിതാ വാർഡെന്ന് പറഞ്ഞ് നിർത്തിയേക്കാണ്. അപ്പോൾ ഞാനിങ്ങനെ ഒരു അർജൻറ്റ് കാര്യം സംസാരിക്കാനായിട്ട് നേതാവിൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേന് നേതാവ് പറയാ, ഒരു മിനിറ്റ് കെബിനെ, ഒരു മിനിറ്റ് കെബിനെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 10-15 മിനിറ്റ് പോയി. ഞാനപ്പം ഇങ്ങനെ കൈ കെട്ടി അവർ പുള്ളിക്കാരൻ്റെ ക്യാബിനിൽ ഇങ്ങനെ ഇരിക്കണം. അപ്പം ഞാൻ അകത്തേക്ക് റൂമിൽ നിന്ന് ഓവർ here ചെയ്യുന്നത്, നാളെ തൊട്ട് വീട്ടിൽ കഞ്ഞി വെക്കണ്ട, രാവിലെ 6 മണിയാകുമ്പോൾ പ്രവർത്തനത്തിൽ ഇറങ്ങണം, നിനക്ക് വേണ്ട കാപ്പി ചോറ് എല്ലാം പോകുന്ന വീടുകളിൽ നിന്ന് കഴിച്ചോളാം. ഇന്നൊരു സാധനം ഓവർലാപ്പ് ചെയ്യുക
സ്ഥാനാർത്ഥികൾ മാത്രമല്ല, ഈ ഒപ്പം കൂടുന്ന പ്രവർത്തകർക്ക് ഒരു 10 പേർക്ക് ഒരു വീട്ടിൽ കഞ്ഞി വെക്കണം.
കൂടെ.
അപ്പൊ നമുക്ക് ബാക്കിയുള്ള നിബന്ധനകളിലേക്ക് കടക്കാം.
മുണ്ട് മടക്കി കുത്തരുത്. അതെന്തുകൊണ്ടാണ്?
മുണ്ട് മടക്കി കുത്തരുത്.
അല്ല, മുണ്ട് മടക്കി കുത്തുന്നതായിട്ട് ബന്ധപ്പെട്ട് ഈ ബഹുമാനം അറിയിക്കുന്നതിനായിട്ട് മുണ്ട് മടക്കി കുത്തുന്ന, ഓ അങ്ങനെ എന്ന് പറഞ്ഞ് മറ്റ് മുണ്ട് മടക്കി കുത്തുമ്പോഴത്തേനും താഴ്ത്തി ഇടുമായിരുന്നല്ലോ.
ആ
ആ ഒരു ബഹുമാനം കാണിക്കടിക്കുക.
ആ ബഹുമാനം കാണുമ്പോ
പക്ഷെ ആ ബഹുമാനം വേണ്ടെന്നാണ് പറയണത്.
അതെ,
പക്ഷെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞൊരു കാര്യമുണ്ട്,
മുണ്ട് മടക്കി കുത്താനും അറിയാം. എന്ത് പറഞ്ഞേ?
വേണമെങ്കിൽ മലയാളത്തിൽ രണ്ട് തെറി വിളിക്കാനും അറിയാം.
ആ അതെ, പക്ഷെ ഡയലോഗ് പറയാൻ അറിയില്ലായിരുന്നു.
അതെ,
അതെ, പരിചയം പറഞ്ഞ് വീടിനകത്തേക്ക് ഓടിക്കയറുന്ന പ്രവണത വേണ്ട.
അത് ഇങ്ങനെ ഓടിച്ചെന്നിട്ട് ഇപ്പൊ മേഘം ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ കൈകൾ ഇങ്ങനെ കൈ കാണിച്ച് കൈകളിലേക്ക് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടൊരു പരിപാടിയുണ്ട്. അപ്പൊ ഈ വനിതാ സ്ഥാനാർത്ഥികളാണെങ്കിൽ പുരുഷന്മാരുടെ കയ്യിൽ പിടിക്കുമ്പോഴത്തേന് വീട്ടിലുള്ള സ്ത്രീകൾക്ക് അതൊരു പൊസസീവ്നെസ് അടിച്ചിട്ട് വോട്ട് ചെയ്യാതിരിക്കുന്ന അതൊക്കെ സാധ്യതയാണ്. അത് കഴിഞ്ഞിട്ട് പൊളിറ്റിക്കലി കറക്റ്റ് നോക്കണ്ട, അതിലൊന്നും കാര്യമില്ല. സ്ത്രീ
പണ്ട് ഞങ്ങളുടെ അവിടെ ഒരു സ്ത്രീ, വളരെ സുന്ദരിയായ ഒരു സ്ത്രീ മത്സരത്തിന് നിൽക്കുന്നുണ്ടായിരുന്നു.
അതുകൊണ്ട് വോട്ട് കിട്ടാത്ത സാഹചര്യം വരും.
അപ്പൊ പോസ്റ്റർ ഒട്ടിച്ചപ്പോ നാട്ടുകാരെല്ലാം അന്ന് അത്തവണ വിചാരിച്ചു ഉറപ്പായിട്ടും ഇത്തവണ LDF ജയിക്കും.
തീർന്ന്
ഫോട്ടോ പോസ്റ്റർ എല്ലാ പോസ്റ്ററും കാണുന്നു, ആൾക്കാര് ഇന്നൊട്ടിച്ച പോസ്റ്റർ നാളെ കാണാതാകുന്നു. അത്തരത്തിലുള്ള
കീറി വീട്ടിൽ കൊണ്ടു.
കുറെ സംഭവങ്ങൾ ഉണ്ടാകാണ്. പെട്ടെന്ന് ഒരു ദിവസം പുള്ളിക്കാരി പ്രസംഗത്തിനായിട്ട് വന്ന് നിന്ന് ബബ്ബ അടിച്ചപ്പോ ആൾക്കാരെല്ലാം തിരിച്ച് വീട്ടിൽ പോയി.
അല്ല, ഇന്ന് രാവിലെ എവിടെയൊക്കെ കുറെ കുട്ടികൾ വോക്സ് പോപ്പിൽ പറയുന്നത് കേട്ടു.
ഇതിൽ വലിയ കാര്യമില്ലെന്ന്.
അതായത് ഈ സൗന്ദര്യം കണ്ട് ഒരുപാട് ഈ ട്രോളുകൾ കണ്ടിട്ടില്ലേ? അതായത് എൻ്റെ വാർഡിന് ഒതുക്കുന്ന പ്രായമാണ്, എൻ്റെ 2 വാർഡ് അപ്പുറം നിൽക്കുന്നത് സുന്ദരി സുമതികളുമായ പെൺകുട്ടികളാണ് എന്നുള്ളത്.
തിരുവനന്തപുരത്ത്. അതെ അതെ
അത് ഏത് മീമാന്നറിയാമോ? മറ്റേ കിലുക്കത്തിലാണോ കിലുക്കം കിലുക്കത്തിലാണോ എന്നറിയില്ല, മറ്റേ ഇന്നസെന്റ് സ്ത്രീവേഷം അണിഞ്ഞു വരുന്ന ഒരു മീമൊക്കെ ഇട്ടുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത നിബന്ധന എന്താണ്?
അതെ. അടുത്തത്, ആത്മബന്ധമുള്ള ഇടങ്ങളിൽ മാത്രം വീടിനകത്തേക്ക് കയറിയാൽ മതി.
അല്ലെങ്കിൽ പീഡന പരാതി വരും.
കയറാം. ഓക്കെ. വിളിച്ചിട്ടോ കോളിംഗ് ബെൽ അടിച്ചിട്ടോ ആരെയും കാണുന്നില്ലെങ്കിൽ ആളുണ്ടോ എന്ന് നോക്കാൻ വീടിന്റെ പിന്നാമ്പുറത്തേക്കുള്ള പോക്ക് വേണ്ട.
അയ്യാ, അവിടെയാണ് വിഷയങ്ങൾ ഉണ്ടാവുന്നത്.
അതെ, മറ്റേ prevention is better than cure എന്നാണല്ലോ.
അല്ല, അതിലെന്തെങ്കിലും പറയാനുണ്ട്? cure, അതെ.
അത് തന്നെ.
അല്ല, അതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, പറയുന്നില്ല.
ഒന്നും.
പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയ കാര്യങ്ങൾ ഞാൻ പറയാറില്ല.
ഓ, ആയിക്കോട്ടെ.
ആ വീട്ടിൽ പിന്നീട് ആളുള്ളപ്പോൾ പോയാൽ മതി, ആളില്ലാത്തപ്പോ കയറി. ഇപ്പൊ കാണാറുണ്ട് നമ്മള് CCTVയില് ചേട്ടാ വോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
CCTV നോക്കിയിട്ട് വോട്ട്.
അതെ. ഇനി സന്ധ്യാസമയത്തെ പ്രാർത്ഥനാ വേളകളിലും ഉച്ചയുറക്കത്തിന്റെ സമയത്തും വീടുകളിൽ വോട്ട് ചോദിച്ച് പോകരുത്.
അല്ല, ഞാനിതൊക്കെ ചോദിക്കട്ടെ, ഇത് പിന്നെ എപ്പോ പോവും?
പകൽ അല്ല, പകല് ജോലിക്ക് പോവായിരിക്കില്ലേ?
പകൽ ജോലിക്ക് പോകുന്നല്ല, ഉച്ചമയക്കം അല്ലെങ്കിൽ സന്ധ്യാസമയം. ഒരു ഉച്ചമയക്കം എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിൽ 12 തൊട്ട് 1:30 വരെ ഭക്ഷണം കഴിച്ചിട്ട് ഉച്ചമയക്കം, ആ സമയത്ത് പോകരുത്. അത് കഴിഞ്ഞിട്ട് സന്ധ്യാ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഒരു 5:30 തൊട്ട് 6 മണി തൊട്ട് 8 മണി വരെ കാലയളവിൽ വിവിധ മതത്തിലുള്ളവർ പ്രാർത്ഥിക്കുന്ന സമയമാണ്.
അതെ. ആ,
അപ്പൊ രാവിലെ കുറച്ച് മണിക്കൂറുകൾ മാത്രം പോയാൽ മതി എന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ ഉദ്ദേശിക്കുന്നത്.
എന്തായാലും ആൾക്കാരുടെ മത വിശ്വാസത്തെ വ്രണപ്പെടുത്തരുത്.
അവിശ്വാസത്തെയെല്ലാം വ്രണപ്പെടുത്തരുത് എന്നുള്ള കാര്യം.
അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ
പിന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയാൽ ബുദ്ധിമുട്ട് തോന്നുന്നവരല്ലേ നമ്മൾ. അതുകൊണ്ട് ആ ദേഷ്യത്തിൽ വോട്ട് ചെയ്യാതിരുന്നാലോ.
അതെ
സാധ്യതകൾ പലതാണ്. വോട്ട് ചെയ്യാതിരിക്കാനാണ് ഇപ്പോൾ സാധ്യതകൾ കൂടുതൽ.
അതെ അതെ. ഒരു കാരണവശാലും ആൾക്കാരെ വെറുപ്പിക്കാതെയുള്ള ജയിച്ചെടുക്കാനുള്ള തന്ത്രം.
അതെ. രാത്രിയിലെ ഭവന സന്ദർശനം പരമാവധി ഒഴിവാക്കണം. പ്രവർത്തനം രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ മതി. അതിനുശേഷമുള്ള പ്രവർത്തനമൊന്നും ഒരു പാർട്ടിയും വെച്ച് പൊറപ്പിക്കുന്നില്ല. ഓക്കെ,
അതിലെന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
എന്തെങ്കിലും പറയണം പിള്ളേർ, എന്തെങ്കിലും പറയണം.
അല്ല, രാത്രിയിൽ എന്ന് പറയുമ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ ചിരിക്കപ്പുറം ഈ രാത്രിയിൽ എന്ന് പറയുമ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് എല്ലാവരും സ്വസ്ഥമായി കുടുംബത്തോടൊപ്പം കുറച്ച് നേരം സമയം ചെയ്യുമ്പോഴത്തേന് അവിടെ വോട്ട് എന്ന് പറഞ്ഞ് ഓടി ചെല്ലുമ്പോൾ
അതെ അതെ, ഉറപ്പായിട്ടും. പൊതുവെ ഇതെല്ലാം പൊതുജനത്തിന് പൊതുവെ ഇതെല്ലാം പറയുന്നതെന്ന് പറഞ്ഞാല് പൊതുജനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ നിങ്ങൾ വോട്ട് ചോദിക്കുകയോ എന്തെങ്കിലും ആവശ്യങ്ങൾ പറഞ്ഞ് ചെല്ലുകയും പോയിക്കോളൂ.
ജെൻസി പിള്ളേർ പറയുന്ന കാര്യമുണ്ട് മേഘേ, ഈ സംവിധാനം എല്ലാം മാറ്റണം. സൂമിൽ നടത്തണം meeting, election posters WhatsApp Instagram വഴി അയച്ചു കൊടുക്കണം. ഇത്രയും പാടില്ല.
പക്ഷെ അവര് പറയുന്ന ആവശ്യങ്ങൾ നടത്തി കൊടുത്താൽ ഈ പറയുന്ന പുറകെ നടന്ന് വോട്ട് ചോദിക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ, തീർന്നിട്ടില്ല.
അത് ഇനിയുണ്ടോ? തീർന്നില്ലേ?
അതിരാവിലെ കുട്ടികളെ സ്കൂളിൽ അയക്കാനും മുതിർന്നവർ ജോലിക്ക് പോകാനുമുള്ള തിരക്കിനിടയിലെ ഭവന സന്ദർശനവും ഒഴിവാക്കണം.
ഞാൻ നേരത്തെ ചോദിച്ചില്ലേ, ഇതെങ്ങനെ പോയി വോട്ട് ചോദിക്കും?
നിങ്ങൾ ഇനി പോകാൻ സമയമില്ല.
അതെ,
ഫോൺ വിളിച്ച് ആവശ്യപ്പെടാനായിരിക്കും പാർട്ടികൾ ആവശ്യപ്പെടുന്നത്.
ആ രാവിലെ. അപ്പൊ നേരത്തെ നമ്മൾ ഉച്ചമയക്കത്തിന്റെ സന്ധ്യാപ്രാർത്ഥന പറഞ്ഞു. കുട്ടികളിലും സ്കൂളിലും ജോലി പോകാത്തവരൊന്നും കേരളത്തിലുണ്ടെന്ന് തോന്നുന്നില്ല.
അതെ,
ഡെയിലി തൊഴിലിൽ പോകുന്നത് രാവിലെ 6 മണിക്ക് പോകും, ഓഫീസിൽ പോകുന്നത് 8 മണി 9 സമയത്ത് പോകും. പിന്നെ എപ്പോ പോകും ഇവര്?
ശരിയാണ്. എപ്പോ പോകും?
അത് എപ്പോ പോകും?
11, എനിക്ക് തോന്നുന്നു 11 മുതൽ ഒരു 2 മണി വരെയുള്ള
ആ പാക്ഡ് സമയത്താണ്.
ഇപ്പോ
ആ സമയത്ത് പോകുമ്പോൾ പുറകുവശത്ത് ആളില്ലാത്ത വീട്ടിൽ പുറകുവശത്ത് പോയി നോക്കരുത്. പിന്നെ CCTV നോക്കി വോട്ട് ചോദിച്ചിട്ട് വരണമല്ലേ?
അതെ, ഉറപ്പായിട്ടും. എനിക്ക് തോന്നുന്നു എല്ലാവരും വീട്ടിൽ CCTV install ചെയ്യണം. അപ്പൊ
അല്ല, ഞായറാഴ്ച ദിവസങ്ങളിലൊന്നും ബാധകമല്ലായിരുന്നു തോന്നുന്നു.
ഞായറാഴ്ച ദിവസങ്ങൾ വീടുകളിൽ ആളുണ്ടാവുമല്ലോ. പക്ഷെ ഉറങ്ങുമെന്ന് തോന്നുന്നു.
അതെ,
പ്രായം ചെന്നവരെയും കിടപ്പ് രോഗികളെയും കാണാൻ സ്ക്വാഡിലെ പ്രവർത്തകർ കൂട്ടത്തോടെ വീടിനകത്തേക്ക് കയറരുത്.
നന്മയുള്ള ലോകമേ.
ശ്വാസം കിട്ടണമല്ലോ.
അതെ, അവർക്ക് ചിലപ്പോൾ പെൻഷൻ കിട്ടിക്കാണില്ല, പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ കിട്ടിക്കാണില്ല. അവര് ആ ഇരിപ്പിൽ തന്നെ ചാടി എഴുന്നേറ്റ് കൈ അകലത്തി എന്ന് പറഞ്ഞാൽ കൊടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേരളത്തിലുണ്ട്.
അതെ, അടുത്ത് വായിക്കാൻ പോകുന്ന വളരെ രസകരമായ ഒരു കാര്യമാണ്. വളർത്തു നായ്ക്കളുള്ള വീടുകളുടെ ഗേറ്റ് തുറക്കും മുൻപ് വീട്ടുകാരുടെ സാന്നിധ്യം ഉറപ്പാക്കണം.
കടി കിട്ടും.
സ്ഥാനാർത്ഥിയെ ഓടിച്ചിട്ട് കടിച്ച സംഭവം നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്.
ആ ചർച്ചയുണ്ട്.
അതെ, പട്ടിയെ സൂക്ഷിക്കണം. അതെ, അത്രയൊക്കെ അത് പറയുന്നുണ്ട്. തൃക്കാക്കര ഓലിക്കുഴി വാർഡിലാണ് സ്ഥാനാർത്ഥിക്കൊപ്പം പോയ പ്രവർത്തകനെ നായ കടിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക്
പഴയ പോലെയല്ല ഇനി ഇലക്ഷൻ പ്രചരണം നടത്താൻ ഒരുപാട് മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടി വരും.
അതെ, മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടി വരും. ശരിയാണ്. നിങ്ങൾ രാവിലെ പോകരുത്, ഉച്ചയ്ക്ക് പോകരുത്, വൈകിട്ട് പോകരുത്, പിന്നെ എപ്പോ പോകും അറിയില്ല.
എപ്പോ പോവും
ഈ ഫണ്ട് മുക്കാനുള്ള പരിപാടിയായിരിക്കും ഇനി.
അറിയില്ല. ഒരുപാട് ഫണ്ടൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്ന കേട്ട്.
അതെ അതെ. അല്ലെങ്കിലും ഒന്നാമതേ വോട്ട് കിട്ടില്ല, ഇനി കിട്ടുന്ന വോട്ടോ പോണ്ടെന്നുള്ള തോന്നലിലായിരിക്കാം ചിലപ്പോൾ.
പൊസസീവ്നെസ്, പിന്നാമ്പുറത്ത് പോകരുത്.
അതെ, ഇനി രാഷ്ട്രീയ പാർട്ടികളെയല്ല, പാർട്ടികളിലെ പ്രവർത്തകരെയല്ല സംരക്ഷിക്കുന്നത്, ജനത്തെയാണ് സംരക്ഷിക്കുന്നത്. ഇതുവഴി അവർക്കുള്ള സ്വൈര്യ ജീവിതമാണ് പാർട്ടികൾ ഉറപ്പാക്കുന്നത്. അത്തരത്തിൽ വേണം ഇനി ക്യാമ്പയിനുകൾ പോകാൻ, അല്ലേ?
അതെ.